ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
എത്ര ഭാഗ്യമേ ഞാൻ യേശുവിന്റെ സ്വന്തം, ഓ ജീവൻ തന്നു വീണ്ട സ്നേഹബന്ധം, തന്റെ മാർവിൻ ചൂടതിൽ ആയുരംഗം ഞാനും ചേർന്നു വാഴും ഹായെന്താനന്ദം. എത്ര ഭാഗ്യമേ ഞാൻ യേശുവിന്റെ സ്വന്തം, ഓ ജീവൻ തന്നു വീണ്ട സ്നേഹബന്ധം, തന്റെ മാർവിൻ ചൂടതിൽ ആയുരംഗം ഞാനും ചേർന്നു വാഴും ഹായെന്താനന്ദം. ഓ ഭാഗ്യം ഭാഗ്യം എത്ര ഭാഗ്യമേ ഇത്, വർണ്ണിച്ചാലും തീരാത്ത ശ്രേഷ്ഠ പദവി ഇത്. നിജ പാപിയാം ഞാൻ സ്വർഗ പൗരനായത് അതിശയം അവർണ്ണനീയമേ.
എല്ലാ പ്രിയ ശ്രോതാക്കളെയും Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള മുന്നൂറ്റി ആറാമത്തെ എപ്പിസോഡാണ് അങ്ങ് ശ്രദ്ധിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തൊൻപതാം അധ്യായത്തിൽ യോസഫ് എന്ന മഹാഭക്തനായ യൗവനക്കാരൻ പാപത്തിനെതിരെ എടുത്ത നിലപാടും അവൻ്റെ പോരാട്ടവും നമുക്ക് ദർശിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. വിശുദ്ധ തിരുവെഴുത്തിൽ എന്തിനാണ് ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളത്? രണ്ട് പ്രധാനപ്പെട്ട വസ്തുതകൾ പ്രഥമമായി ഓർമ്മപ്പെടുത്തട്ടെ. ഒന്ന്, ഒരു ദൈവ പൈതലിനെ വീഴ്ത്തുവാനും അശുദ്ധമാക്കുവാനും പാപവും അതിൻ്റെ അപ്പനായ പിശാചും എപ്പോഴും ശ്രദ്ധിക്കും എന്നുള്ളത് കൊണ്ട് നാം ജാഗ്രതയോടെ ഇരിക്കണം എന്നുള്ളതാണ് വ്യക്തമായിട്ട് ഓർക്കേണ്ടത്. രണ്ടാമതായിട്ട്, ഭക്തന്മാരായ ആളുകൾ എടുത്ത നിലപാടുകൾ, ആത്മീയ രംഗത്ത് പോരാട്ടക്കളത്തിൽ അവരുടേതായ പടികൾ, അവരുടേതായിട്ടുള്ള തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിലും പാപത്തിനെതിരെ നിലപാടെടുത്ത് അതിനെ വിജയിക്കണം എന്നുള്ളതിൻ്റെ മാർഗനിർദ്ദേശമായി ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തുകയാണ്. യോസഫിൻ്റെ നിലപാടും പോരാട്ടവും ഓർക്കുമ്പോൾ നാം ഓർത്തത് ഒന്നാമത്തെ വിഷയമായിട്ട് തൻ്റെ യജമാനനായ പൊത്തിഫേറിനോട് വിശ്വസ്തനായിരുന്നു. അതുകൊണ്ടാണ് ആ വീട്ടിലുള്ളതെല്ലാം അവൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കെ, അവൻ്റെ ഭാര്യ മാത്രം അതിൽ നിന്ന് ഒഴിവുള്ളവളായിരിക്കെ, അങ്ങനെ ഒരു പാപത്തിന് മുതിരാതെ തൻ്റെ യജമാനനോട് യോസഫ് വിശ്വസ്തനായിരുന്നത്. രണ്ടാമതായിട്ട് നാം ഓർത്തതുപോലെ അവൻ ദൈവത്തോട് വിശ്വസ്തനായിരുന്നു. ദൈവത്തിനോട് വിശ്വസ്തനായതുകൊണ്ടാണ് പാപത്തെ മഹാദോഷമായി കണ്ടതും പാപം ചെയ്താൽ അത് ദൈവത്തിന് വിരോധമാകും എന്നുള്ളതും അവൻ വ്യക്തമാക്കിയത്. മൂന്നാമത്തെ വിഷയത്തിലേക്ക് പ്രാർത്ഥനയോടെ കടക്കുവാൻ നാം ഇന്ന് ആഗ്രഹിക്കുകയാണ്.
മൂന്നാമത്തെ നിലപാടും പോരാട്ടവും രണ്ട് വാക്കുകളോട് ബന്ധപ്പെട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തൊൻപതാം അധ്യായം എട്ടാം വാക്യത്തിൽ ആദ്യത്തെ വാക്ക് നമുക്ക് കാണാം. അതിന് യോസഫ് സമ്മതിക്കാതെ പൊത്തിഫേറിൻ്റെ ഭാര്യയോട് പറയുന്ന വാക്കുകൾ അവിടെ പറയുന്നു, അതിന് യോസഫ് സമ്മതിക്കാതെ. ഒന്നാമത്തെ നിലപാടെന്താ ഈ ഭാഗത്തിൽ? അല്ലെങ്കിൽ മൂന്നാമത്തെ പ്രധാനപ്പെട്ട വിഷയത്തിൽ ആദ്യത്തെ നിലപാടും പോരാട്ടവും എന്തിൻ്റെ അടിസ്ഥാനത്തിലാ? ഒരു സമ്മതം നൽകാത്തതിൻ്റെ അടിസ്ഥാനത്തിലാ. എന്നെ ശ്രദ്ധിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോടും വളരെ വ്യക്തമായി ദൈവാത്മ പ്രേരിതനായി ഓർമ്മപ്പെടുത്തട്ടെ, സ്വർഗത്തിലെ ദൈവത്തിനെതിരായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ വരുന്നത് ശ്രദ്ധിച്ചു നോക്കിയാൽ പാപത്തോട് ഒരു സമ്മതം കാണിക്കുന്നത് കൊണ്ടാണ് എന്ന് വ്യക്തമായി മനസ്സിലാകും. എന്നാൽ ഇവിടെ തുടർമാനമായിട്ടുള്ള പാപത്തിൻ്റെ പ്രലോഭനം യജമാനന്റെ ഭാര്യ അഴിച്ചുവിടുമ്പോൾ, അല്ലെങ്കിൽ യോസഫിനെതിരെ അവളുടെ ദൃഷ്ടി പതിക്കുമ്പോൾ, യോസഫിന്മേൽ അവളിലൂടെ പിശാച് കണ്ണ് പതിപ്പിക്കുമ്പോൾ, അവളുടെ ആവശ്യത്തിന് സമ്മതം മൂളാതെ, അതിന് സമ്മതിക്കാതെ നിലപാടെടുക്കുന്ന, പാപത്തെ ജയിക്കുവാൻ തയ്യാറെടുക്കുന്ന മഹാഭക്തനായ യൗവനക്കാരനായ യോസഫിനെ നമുക്ക് കാണുവാൻ കഴിയുകയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവർ, അവരവരുടെ ജീവിതങ്ങളെ പരിശോധിപ്പാനുള്ള സമയമാണ്. നാം പാപത്തിന് സമ്മതം കൊടുക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നാം പാപം നമ്മെ കീഴ്പ്പെടുത്തുന്ന സ്ഥിതിയിലേക്ക് വരും. നമ്മുടെ ക്രിസ്തീയ ജീവിതം ഒന്ന് പരിശോധിച്ച് നോക്കിക്കേ, വീഴ്ചകൾ എന്തുമാകട്ടെ, ഒരുപക്ഷെ ഈ ഭാഗത്തിൽ പറയുന്ന കഠിനമായൊരു പാപമല്ലായിരിക്കാം ആത്മീയമായിട്ടുള്ള തളർച്ചകൾ നമുക്ക് വന്നത്. നാം പാപത്തിനോട്, ദൈവഹിതമല്ലാത്ത വിഷയങ്ങളോട് ഒരു സമ്മതം പറഞ്ഞ നിമിഷം കൊണ്ടല്ലേ? ഒരുപക്ഷെ പലരെ ഭയപ്പെട്ട്, ഒരുപക്ഷെ പലതും നേടാം എന്ന് ചിന്തിച്ച്, ഒരുപക്ഷെ ചില സ്ഥാനമോഹങ്ങൾക്ക് വേണ്ടി, ഒരുപക്ഷെ സാമ്പത്തികമായ ചില നേട്ടങ്ങൾക്ക് വേണ്ടി, ഒരുപക്ഷെ മറ്റേതെങ്കിലും കാര്യത്തിനു വേണ്ടിയാകട്ടെ, ദൈവഹിതത്തിന് വിപരീതമായ കാര്യങ്ങൾക്ക് സമ്മതം കൊടുക്കുമ്പോൾ അത് പാപത്തോടുള്ള കൂട്ടായി മാറും എന്നുള്ള വസ്തുതയാണ് ഇവിടെ കാണുവാൻ കഴിയുക. എന്നാൽ യോസഫിനെ സംബന്ധിച്ച് അവൻ സമ്മതിച്ചില്ല. അതാണ് ആദ്യത്തെ വിഷയം. രണ്ടാമത്തെ കാര്യമായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത് പത്താം വാക്യത്തിലേക്ക് വരുമ്പോൾ, അവൾ ദിനം പ്രതിയും യോസഫിനോട് പറഞ്ഞിട്ടും അവളോടുകൂടെ ശയിപ്പാനോ അവളുടെ അരികെ ഇരുപ്പാനോ അവൻ അവളെ അനുസരിച്ചില്ല. പാപത്തിന്റെ പ്രലോഭനവുമായി വന്ന യജമാനത്തിയെ അനുസരിച്ചില്ല. ഒന്നാമതായിട്ട് സമ്മതിച്ചില്ല, രണ്ടാമതായിട്ട് അനുസരിച്ചില്ല. പാപത്തോട് അനുസരണം കാണിക്കരുത്.
അനുസരണം കാണിക്കേണ്ടത് ദൈവത്തോടാണ്, ദൈവ വചനത്തോടാണ്, ദൈവഭക്തന്മാരുടെ ആലോചനയോടാണ്, ശരിയായിട്ടുള്ള ആത്മീയ നിലപാടുകളോടാണ്. എന്നാൽ ഇവിടെ ഇതാ വളരെ പ്രലോഭനവുമായി പൊത്തിഫേറിൻ്റെ ഭാര്യ വരുമ്പോൾ അവളെ യജമാനത്തിയാണ് എന്ന് കരുതി യാതൊരു ഒഴിവ് കഴിവും പറയാതെ അവളെ അനുസരിക്കാതെ പാപത്തോട് നിലപാട് കടുപ്പിക്കുന്ന, പാപത്തോടുള്ള പോരാട്ടത്തിൽ വിജയിച്ചു മുന്നേറുന്ന യോസഫിനെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. അതുകൊണ്ട് ഈ രണ്ട് പദങ്ങൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ വിജയത്തിന് ഹൃദയത്തിൽ കുറിച്ചിട്ട് കൊള്ളണം. ഒന്ന്, നാം പാപത്തിന് സമ്മതം നൽകരുത്. രണ്ട്, പാപത്തോട് അതിൻ്റെ പ്രലോഭനങ്ങളോട് അനുസരണം കാണിക്കരുത്. അതിൻ്റെ അനന്തരഫലമായി യോസഫ് അനേക കഷ്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നെങ്കിലും സ്വർഗത്തിലെ ദൈവം പിന്നീട് തക്ക സമയത്ത് അവനെ ഉയർത്തി ആദരിച്ച ചരിത്രം വേദപുസ്തകം രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് വാക്കുകൾ ഹൃദയത്തിന്റെ മാംസപ്പലകയിൽ ഒന്ന് ചേർത്ത് ബന്ധിക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. പാപത്തോട് സമ്മതം കാണിക്കരുത്, പാപത്തോട് അനുസരണം കാണിക്കരുത്. ദൈവത്തോട് സമ്മതം കാണിക്കുവാൻ, ദൈവത്തിന്റെ ആലോചനകൾക്ക് പൂർണ്ണമായ അനുസരണം കാണിപ്പാൻ ഈ ചിന്തകൾ മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗമങ്ങേ ആദരിക്കട്ടെ.
ഈ ലോകം നൽകാത്ത സമാധാനം സമാധാനം ഓ ക്രിസ്തുവിങ്കൽ ഞാൻ കണ്ടു ഭാഗ്യം. ഇന്നൻ ഹൃത്തിൽ നിറയും നവഗാനം നവഗാനം യേശു തന്ന നിത്യമാം രക്ഷാദാനം. ഈ ലോകം നൽകാത്ത സമാധാനം സമാധാനം ഓ ക്രിസ്തുവിങ്കൽ ഞാൻ കണ്ടു ഭാഗ്യം. ഇന്നൻ ഹൃത്തിൽ നിറയും നവഗാനം നവഗാനം യേശു തന്ന നിത്യമാം രക്ഷാദാനം. ഓ ഭാഗ്യം ഭാഗ്യം എത്ര ഭാഗ്യമേ ഇത്, വർണ്ണിച്ചാലും തീരാത്ത ശ്രേഷ്ഠ പദവി ഇത്. നിജ പാപിയാം ഞാൻ സ്വർഗ പൗരനായത് അതിശയം അവർണ്ണനീയമേ.